ഈശോയ്ക്കും മാതാവിക്കും ഒരു ആയിരം നന്ദി. എൻ്റെ പേര് ബിൻസി മാത്യു. ഞാൻ ഫ്ലോറിഡ മയാമിയിൽ നിന്ന് വരുന്നു. ഞാൻ ആ, ഏറ്റവും ആദ്യം എടുത്ത ഉടമ്പടി ജൂലൈ ടു തൗസൻഡ് ട്വൻറ്റി ടൂലായിരുന്നു. അന്ന് എൻ്റെ മോന്, ഉം, ഇത് ഏറ്റവും ഇളയ മോനാണ്, അവന് അഞ്ച് വയസ്സായിരുന്നു. അപ്പം പ്രത്യേകമായി ഞാൻ അവന് വേണ്ടിയായിരുന്നു ഇവിടെ വന്നത്. Because ഇവൻ സംസാരിക്കാൻ ഇച്ചിരി പുറകിലായിരുന്നു. മൂന്നര വയസ്സായപ്പോൾ അവൻ സംസാരിക്കാൻ തുടങ്ങിയത് ഈശോയുടെ കൃപയാൽ. അപ്പം അത് കാരണം അവൻ അഞ്ച് വയസ്സിൽ സ്കൂളിൽ പോകുമ്പം അവൻ കമ്പാരിറ്റീവ്ലി വേറെ കുഞ്ഞുങ്ങളെക്കായും എപ്പോഴും ഒത്തിരി പുറകിലായിരുന്നു. കോവിഡ് കാലമൊക്കെ ആയ സമയത്ത് അവന് വർത്താനം പറയാനൊന്നും ആൾക്കാരില്ലാത്ത കാരണം അതും ഒരു കോൺട്രിബ്യൂഷൻ ആയിരുന്നു. അപ്പോൾ ടീച്ചേഴ്സ് പറയും ഇവൻ വർത്താനം പറയുന്നില്ല, ഇവൻ വേറെ പിള്ളേരെ പോലെ കമ്പാരിറ്റീവ്ലി ഒത്തിരി സ്ലോയാ, അവരെ വെലോ ന്യൂറോനെ ചെക്കപ്പ് ചെയ്യണം. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, പക്ഷേ ഞാൻ കൃപാസനം മാതാവിൻ്റെ അടുത്ത് അവനെ കൊണ്ടുപോയിട്ടേ ഉള്ളൂ, ഞാൻ ഏത് ചെക്കപ്പ് ചെയ്യുന്നുള്ളൂ, ന്യൂറോളജിസ്റ്റിനെ കാണിക്കുന്നുള്ളൂ, ഏത് ഫിസിഷ്യനെ കാണിക്കുന്നുള്ളൂ. അപ്പം ഞങ്ങൾ ജൂലൈയിൽ ഇവിടെ എത്തി. ആ, അച്ഛനെ കാ- അച്ഛനെ കാണാനുള്ള അവസരം കിട്ടി, ഉടമ്പടി എടുത്തു. അച്ഛൻ അവൻ്റെ തലയിൽ തൊട്ട് പ്രാർത്ഥിച്ചിട്ട് അച്ഛൻ പറഞ്ഞു, ആ, നിൻ്റെ വിശ്വാസം ആ, ഇതാവട്ടെ, മാതാവ് നിനക്ക് ഇവിടെ വന്ന് സാക്ഷ്യം പറയാനുള്ള ഒരു കൃപ നൽകുന്നു എന്ന് പറഞ്ഞു. അത് ആ, തിരിച്ചു വന്ന് പറയാൻ സമയമെടുത്തത് രണ്ട് മൂന്ന് വർഷമായി ഞങ്ങളിവിടെ തിരിച്ചു വന്നിട്ട്. അപ്പോൾ ഞാൻ ആ നാട്ടിൽ തിരിച്ച് നാട്ടിൽ നിന്ന് തിരിച്ച് രണ്ടാഴ്ചത്തെ അകത്ത് ഞങ്ങൾ തിരിച്ചു പോയി. അപ്പോൾ പോയ സമയത്ത് അവന് just A alphabets A to Z ഉള്ളായിരുന്നു അറിയത്തുള്ളൂ. പക്ഷെ ഞങ്ങൾ അവിടെ ചെന്നിരുന്നപ്പം ഇവൻ ജസ്റ്റ് ഇങ്ങനെ ഏത് ആൽഫബറ്റ് ഏത് വേർഡ് കാണുന്നോ ഇവൻ തന്നെ പറയാൻ തുടങ്ങി. സ്റ്റോപ്പ്, പോലീസ്, there, then. സാധാരണ എൻ്റെ രണ്ട് മക്കളെ ഞാൻ G O go, S O so ഇങ്ങനെയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. ഇതൊരു ആൽഫബറ്റ് മാത്രം അറിയാവുന്ന കൊച്ചു ചുമ്മാ വേർഡ്സ് ഒക്കെ പറയാൻ തുടങ്ങി. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി ഈശോ മാതാവ് പ്രവർത്തിക്കുന്ന, മാതാവ് വഴി ഈശോ പ്രവർത്തിക്കുന്നതാണ്. പക്ഷേ ഇവൻ്റെ സ്കൂളിലെന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ ടീച്ചേഴ്സ് എന്ത് പറഞ്ഞാലും they would not cooperate. അപ്പം എന്താ ഇതിലും അവൻ എത്ര ഇമ്പ്രൂവ് ആയാലും അവർ പറയും ഇല്ല, he cannot do it, അങ്ങനെയാ. അപ്പം അങ്ങനെ ഒരു ഇതിലിരുന്ന സമയത്ത് ഒരു ടീച്ചർ വഴി മാതാവ് ഒരു അനുഗ്രഹം തന്നു. എന്നോട് പറഞ്ഞു ആ സ്കൂളിൽ നിന്ന് മാറ്റി, ഇവനൊരു പ്രശ്നവും കാണുന്നില്ല, വേറൊരു സ്കൂളിൽ ആക്കാൻ പറഞ്ഞു. ആ സ്കൂളിൽ ഞങ്ങൾ ജാനുവരി മാസത്തിലാണ് ആക്കിയത്. മ- മെയ്യിലാണ് ഞങ്ങളുടെ എക്സാംസ് അവിടുത്തെ. അപ്പം കിൻഡർ ഗാർഡൻ പാസ്സാവും. അവിടുത്തെ ടീച്ചർ ഞങ്ങളോട് കണ്ടിട്ട് പറഞ്ഞു, ഇപ്പം ഇന്ന് ഇവൻ്റെ കമ്പാരിസൺ ചെയ്താൽ വേറെ കൊച്ചുങ്ങളെല്ലാം സെൻറ്റൻസസാണ് വായിക്കുന്നത്, പക്ഷേ ഇവനൊരു ആൽഫബറ്റ് മാത്രമേ ഉള്ളൂ അറിയത്തുള്ളൂ. എന്നാലും ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. ഒരു മാതാവിനെ പോലത്തെ ഒരു അനുഗ്രഹമുള്ള ടീച്ചറിനെ അവന് കൊടുത്തു. ആ, ഏത് വഴി അവന് അനുഗ്രഹം വേണോ അതുപോലെ ആ ടീച്ചർ അവനെ ഹെൽപ്പ് ചെയ്യാൻ തുടങ്ങി. അവനും ആ ടീച്ചറിനെ കൂടെ ആ, അവനും സഹായിക്കാൻ തുടങ്ങി. അവിടുത്തെ പ്രിൻസിപ്പളും വൈസ് പ്രിൻസിപ്പളും എല്ലാം അവനെ ഹെൽപ്പ് ചെയ്തു. ആ അനുഗ്രഹത്താൽ അവൻ കിൻഡർ ഗാർഡൻ പാസ്സായി. ഒരു ആം, ഒരു വൺ വൺ ആൻഡ് ഹാഫ് മന്തിൽ അവൻ റീഡ് ചെയ്യാൻ തുടങ്ങി, സെൻറ്റൻസസ് റൈറ്റ് ചെയ്യാൻ തുടങ്ങി. ടീച്ചർ പറഞ്ഞു ഇത്രയും ഒരു ഇത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു കൊച്ച് ഫുൾ സെൻറ്റൻസസ് രണ്ട് മൂന്ന് സെൻറ്റൻസ് അവൻ എഴുതും പറയും. അവൻ അങ്ങനെ ആ സ്കൂളിൽ നിന്ന് അവൻ എക്സലാക്കി. ആ സമയം ആ സ്കൂളിലായിരുന്ന സമയം ഞാനൊരു കാര്യം ചെയ്യുമായിരുന്നു. മാതാവിൻ്റെ ഉടമ്പടി കാശിരവും എടുത്തിട്ട് ആ സ്കൂളിൽ ഞങ്ങളുടെ ജസ്റ്റ് അഡ്ജസ്റ്റൻ്റ് ആയിരുന്നു. അപ്പം ഞാൻ നടക്കാൻ പോവായിരുന്നു. അപ്പം മൂന്ന് കൊന്ത ആ സ്കൂളിൻ്റെ ചുറ്റും ചുറ്റി മാതാവിൻ്റെ പ്രാർത്ഥന പ്രാർത്ഥിച്ച് കൊന്ത വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമാണ് അങ്ങനെ ഒരു ടീച്ചർ കിട്ടാനും അങ്ങനത്തെ പ്രിൻസിപ്പൽ സപ്പോർട്ട് ചെയ്യാനും. Because not by merit but by grace ആയിരുന്നു അവൻ്റെ ഇത്. അത് കഴിഞ്ഞ് ആ സ്കൂളിൽ ഞങ്ങൾ വേറെ സ്കൂളിലോട്ട് മാറ്റി. അവിടെ അവൻ ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, ഇപ്പോൾ അവൻ സെക്കൻഡ് ഗ്രേഡിൽ എക്സാം എഴുതി. മാത്തിന് ഞങ്ങളുടെ അവിടെ level one two three four five is the highest grade. അവന് ലെവൽ ഫൈവ് മാത്തിന് മാതാവ് കൊടുത്ത് ഈശോ കൊടുത്ത് അവനെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ അവൻ പഠിത്തത്തിന് അപ്പം അവൻ്റെ ഇതിൽ അവനൊരു നോർമൽ ക്ലാസ്സിൽ ഇത് പ്രശ്നം ഉണ്ടായിരുന്ന കാരണം ഡിലേ ഒക്കെ ആയ കാരണം അവനൊരു സ്പെഷ്യൽ ക്ലാസ്സിലായിരുന്നു ആദ്യം. പക്ഷേ അവൻ സ്പെഷ്യൽ ക്ലാസ്സിൽ നിന്ന് ഒരിക്കലും നോർമൽ ക്ലാസ്സിൽ പഠിക്കാൻ പറ്റിയല്ലെന്ന് ടീച്ചർ പറഞ്ഞു. അതുപോലെ തന്നെ is not good in studies എന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് അവൻ നിൽക്കുന്ന റെഗുലർ ക്ലാസ്സിൽ പോകുന്നു. അവൻ്റെ ടീച്ചേഴ്സ് പറയുന്നത് he is very smart, is very intelligent എന്ന്. അപ്പം അങ്ങനെ ഒരു വലിയൊരു കൃപ മാതാവ് എൻ്റെ മധ്യസ്ഥത്താൽ ഞങ്ങൾക്ക് ഈശോ അനുഗ്രഹിച്ചു. രണ്ടാമത്തെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെ വന്ന സമയം ഉടമ്പടി എടുക്കാൻ എൻ്റെ മമ്മിക്ക് ഒരു കണ്ണിൽ കാഴ്ച കുറവാണ്, ബാക്കി ലെഫ്റ്റ് കയ്യിൽ കണ്ണിൽ സഡൻലി ഇങ്ങനെ ബ്ലീഡിങ് വന്നു. അപ്പോൾ ഞങ്ങൾ കാണിച്ചപ്പം അവർ ഇഞ്ചക്ഷൻ എടുത്ത് പക്ഷേ പറഞ്ഞു ഇത് പിന്നെയും ഉണ്ടാവാൻ കാഴ്ച പോകാനുള്ള സാധ്യതയുണ്ടെന്ന്. അപ്പോൾ രണ്ട് കണ്ണിലും കാഴ്ച പ്രശ്നമാവുമല്ലോ. എൻ്റെ ആ നിയോഗം ഞാൻ വെച്ച് മാതാവിനോട് പറഞ്ഞു, മാതാവ് എന്താണെങ്കിലും കാഴ്ച പോവല്ലോ, കാഴ്ച നഷ്ടപ്പെടല്. മാതാവ് അവന് അങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പം ഞങ്ങൾ ഇഞ്ചക്ഷൻ എല്ലാം എടുത്തു, എല്ലാം കഴിഞ്ഞു മയാമി തിരിച്ചു പോയി. അപ്പോൾ അവിടുത്തെ ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഡോക്ടർ പറയുക ബ്ലീഡായിട്ട് ഇത്രയും സ്കാർ ടിഷ്യൂസ് ആണ്. I I am really it's like such a miracle that she can see so clearly even with that scarring. അപ്പോൾ അതൊരു വലിയ അനുഗ്രഹമായിരുന്നു. അപ്പോൾ അവർ എല്ലാ പ്രാവശ്യവും പോകുമ്പോൾ പറയും ഇത്രയും കാണാൻ പറ്റുന്ന I cannot understand how she can see with so much bleeding and scar tissue. ആ ബ്ലീഡിങ് എല്ലാം ഇപ്പം കുറച്ചു, വൺ മന്തിലെ ഇഞ്ചക്ഷൻ ഇപ്പം ത്രീ മന്ത്സ് ആക്കി. പക്ഷേ കർത്താവ് ആ മാതാവ് ആ അനുഗ്രഹം എനിക്ക് തന്നു. എന്നെ എൻ്റെ മമ്മിയുടെ കണ്ണിൻ്റെ കാഴ്ച ഒട്ടും കുറയാൻ മാതാവ് മാതാ അത് കുറയാതെ മാതാവ് കാത്തുകൊണ്ട്. മൂന്നാമത്തെ സാക്ഷ്യം ഇവന് തന്നെ, ഇവന് ഫേസിൽ ഇങ്ങനെ സ്കിൻ റാഷ് വരുമായിരുന്നു. അത് ഞാൻ ഉടമ്പടി വെച്ചതല്ല, പക്ഷേ ഇങ്ങനെ രണ്ട് വർഷമായിട്ട് ഇങ്ങനെ വരും പോവും, ഞങ്ങൾ ക്രീം പുരട്ടും അത് പോവും. അപ്പം ഞാൻ പിന്നെ സഡൻലി അപ്പോൾ ഞാൻ അവന് ഞാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ ഉടമ്പടി തൈലം പ്രാ പുരട്ടി രണ്ട് ദിവസം പ്രാ മൂന്ന് ദിവസം പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് അത് സഡൻലി അത് ഡിസപ്പിയർ ആയി സ്ലോലി സ്ലോലി. അത് കഴിഞ്ഞ് ഒരിക്കലും മൂന്ന് വർഷമായിട്ട് ആ സ്കിൻ പ്രോബ്ലം ഒരിക്കലും അവന് വന്നിട്ടില്ല. അവൻ്റെ ഫേസ് ഫുൾ ക്ലിയർ ആയി.
ലാസ്റ്റ് ഒരു അനുഗ്രഹം മാതാവ് എനിക്ക് വലിയൊരു അനുഗ്രഹം തന്നത് ജോലി സ്ഥലത്തെ ആയിരുന്നു. എനിക്ക് ജോലി സ്ഥലത്ത് ഒരു പ്രാവശ്യം ഞാനൊരു സിക്ക് ലീവ് എടുത്ത കാരണം എൻ്റെ സൂപ്പർവൈസേഴ്സിന് എനിക്കറിയത്തില്ല എന്തുമായിരുന്നു, പക്ഷേ അവരത് വലിയൊരു പ്രോബ്ലം ആക്കി. അതിനകത്ത് ഒരു പ്രോബ്ലം ഇല്ലായിരുന്നു. ഞാനൊരു എട്ട് മാസത്തെ ഒരു സിക്ക് ലീവ് അടിച്ചത്. പക്ഷെ ഒത്തിരി പേര് അടച്ച കാരണം അതിലായിട്ട് അവർ എനിക്ക് ഭയങ്കര പ്രോബ്ലംസ് തരാൻ തുടങ്ങി. ഹ്യൂമൻ റിസോഴ്സ് വരെ എടുത്ത് പ്രോബ്ലംസ് തരാൻ തുടങ്ങി, കൊണ്ടുപോയി. അപ്പം ഞാനൊരു ഗ്രീവിയൻസ് ഫയൽ ചെയ്തു. ഈശോയോടും മാതാവിനോടും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒക്ടോബർ, നവംബർ, ഡിസംബറായി. അപ്പം ഞങ്ങളുടെ മാനേജേഴ്സ് മാനേജറിന് ഭയങ്കര ഇതായിരുന്നു, എന്നാ കോൺഫിഡൻസ് ആയിരുന്നു, എന്നാ you know I will be written up or എനിക്ക് വലിയ പ്രോബ്ലംസ് ആവുമെന്ന്. പക്ഷേ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു, നമ്മളെവിടെ തെറ്റ് ചെയ്യുന്നില്ലാത്തപ്പോൾ നമ്മൾ ഈശോയോട് ചോദിച്ചാൽ ഈശോ തരും. അതിനകത്ത് എത്ര തടസ്സങ്ങളോ എത്ര ആൾക്കാർ വന്ന് നിന്നാലും nothing is impossible with God. അപ്പം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ പ്രാർത്ഥനയിലെ ഇതിൽ മാതാവ് വേറെ ഒരു മിറക്കിൾ എനിക്ക് എൻ്റെ ലൈഫിൽ വന്നത്, ഞങ്ങളുടെ അഡ്മിനിസ്ട്രേറ്ററായി നിന്ന ഒരു മനുഷ്യൻ, ആ ഒരു സ്ത്രീ, അവരെ മിറക്കുലസ്ലി ആ നിമിഷം ആ സമയം അവിടെ നിന്ന് ട്രാൻസ്ഫർ കൊടുത്തു വേറെ ഒരു ആളെ ആ പൊസിഷനിലിരുത്തി. ആ അഡ്മിനിസ്ട്രേറ്റർ എൻ്റെ എല്ലാം നോക്കിയപ്പോൾ പറഞ്ഞു, there should not be any reason why this has happen, so that is not right. അവൾക്ക് അവളുടെ സിക്ക് ലീവ് തിരിച്ചു കൊടുക്കുകയോ അവളുടെ അഗെയിൻസ്റ്റ് ഉള്ള എല്ലാ പ്രോബ്ലംസും സോൾവ് ചെയ്യാൻ ക്ലിയർ ആക്കാൻ പറഞ്ഞു. പക്ഷേ അതിൻ്റെ മെയിൻ ഇമ്പോർട്ടൻസ് മാതാവ് അത് മിറക്കിൾ കാണിച്ചത് ഡിസ് സെപ്റ്റംബർ തുടങ്ങി നടന്ന പ്രോബ്ലം എൻ്റെ സോൾവ് ആയത് ഡിസംബർ സെവൻത്ത് മാതാവ് പ്രതിഷ്ഠപ്പെട്ട ദിവസമായിരുന്നു. അപ്പോൾ അതെനിക്കൊരു വലിയൊരു അനുഗ്രഹമാക്കി മാതാവ് മാറ്റി. അത് ഇതാണ് നാല് അനുഗ്രഹങ്ങൾ കർത്താവ് എൻ്റെ ലൈഫിൽ, മാതാവ് എൻ്റെ ലൈഫിൽ, മാതാവിൻ്റെ മധ്യസ്ഥത്താൽ എനിക്ക് കിട്ടിയത്. വേറെ പ്രതി പ്രേക്ഷിത പ്രവർത്തനമായി ഞാൻ ഹോസ്പിറ്റലിലൊക്കെ രോഗികളെ ശുശ്രൂഷ ചെയ്യുന്ന സമയത്ത് ഒത്തിരി ഇത് ചെയ്തു. അതുപോലെ തന്നെ മാതാവിൻ്റെ കൃപാസനം പത്രങ്ങൾ അറിഞ്ഞും അറിയാത്ത എല്ലാവർക്കും കൊടുക്കുകയും പറയുകയും യൂട്യൂബിൽ ഷെയർ ചെയ്യുകയും ചെയ്തു. അതുപോലെ വേറെ ഒരു അനുഗ്രഹം ഈശോ തന്നത്, ഉടമ്പടി എടുത്ത് കഴിഞ്ഞ് തുടങ്ങി അഡോറേഷൻസിലൊക്കെ ഞങ്ങൾ പോകും. ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു കൃപ അവിടെ പള്ളിയിൽ അഡോറേഷൻ രാവിലെ തുടങ്ങി വൈകുന്നേരം ഉണ്ട്. പക്ഷെ എന്നാലും പോയാലും നമുക്ക് അത്ര ഒരു ഇതില്ലായിരുന്നു. നമ്മൾ പോവും, പ്രാർത്ഥിക്കും. പക്ഷേ അതിനകത്ത് മാതാവ് എന്നെ ഈശോയിലേക്ക് അടുപ്പിച്ചു. അതൊരു വലിയൊരു അനുഗ്രഹമാണ് മാതാവ് ചെയ്തത്. അഡോറേഷനിൽ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ഇരുന്നാൽ പോലും കൊതി തീരിയല്ല, ഈശോയെ നോക്കിക്കൊണ്ടിരിക്കും. അതിൽ കൂടെ തന്നെ ഈശോ സംസാരിക്കുകയും ഒത്തിരി അനുഗ്രഹങ്ങൾ അഡോറേഷൻ ത്രൂ മാതാവ് എനിക്ക് ഉള്ള കൃപ തന്നു. ഈശോയോട് അടുപ്പിച്ചു മാതാവ് ഈ ഉടമ്പടിയെല്ലാം. ഇത്രയും അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൽ ചെയ്ത ദൈവമാതാവിന് ഈശോയ്ക്കും കോടാനി കോടി നന്ദി.
സങ്കീർത്തനം അമ്പത് പതിനാല്. കൃതജ്ഞതയായിരിക്കട്ടെ നീ ദൈവത്തിനർപ്പിക്കുന്ന ബലി. ബിൻസിച്ചി പറഞ്ഞത് മോനെ ആദ്യം Special സ്കൂളിലേക്ക് ചേർക്കേണ്ടി വന്നു എന്നുള്ളതാണ്.
No, you don't have to wait. Action, action.
ആ ഒരു അവസ്ഥയിൽ നിന്നാണ് നല്ല കഴിവുള്ള ഒരു കുഞ്ഞായിട്ട് ദൈവം ഇവനെ ഉയർത്തുന്നത്. പരിശുദ്ധ അമ്മയുടെ ശക്തമായ മാധ്യസ്ഥമാണ് നമ്മൾ ഉടമ്പടിയിൽ അനുഭവിക്കുന്നത്.
യോഹന്നാൻ രണ്ട് അഞ്ച്, അവൻ പറയുന്നത് ചെയ്യുവിൻ. ഇവിടെ നമ്മുടെ ജീവിതത്തിലെ ദുഃഖത്തിൻ്റെ നിമിഷങ്ങൾ നമ്മളിവിടെ ഓടി വരുമ്പോൾ പരിശുദ്ധ അമ്മ നമുക്ക് ഈശോയെ കാണിച്ചു തരികയാണ്, ഈശോ പറയുന്നത് ചെയ്യുവാനായിട്ട്. അങ്ങനെ ഉടമ്പടിയിൽ ഈശോ പറയുന്നത് ചെയ്ത് ജീവിക്കുവാൻ നമ്മൾ തീരുമാനമെടുക്കുമ്പോൾ ലഭിക്കുന്ന ഓരോ അനുഗ്രഹവും അടയാളവുമാണ് സാക്ഷ്യങ്ങളിലൂടെ നമ്മൾ കേൾക്കുന്നത്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.